തൃശ്ശൂർ അതിരൂപത മുൻ മെത്രാപോലീത്ത മാർ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ നിര്യാണത്തിൽ പാലയൂർ തീർത്ഥകേന്ദ്രത്തിൻ്റെ എല്ലാവിധ അനുശോചനവും പ്രാർത്ഥനയും നേരുകയാണ്. പാലയൂർ തീർത്ഥാടനം അഭിവന്ദ്യ തൂങ്കുഴി പിതാവിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. തൂങ്കുഴി പിതാവിനോട് ഈ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ പിതാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ പിതാവ് നമ്മളോട് പറഞ്ഞത്, ഞാൻ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും അധികം സന്തോഷം നൽകുന്നത് തൃശ്ശൂർ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റ മണ്ണാണെന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, പാലയൂരിലാണ് മാർത്തോമാ ശ്ലീഹ ആദ്യമായി ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം രൂപപ്പെടുത്തിയത്. അപ്പോഴേ ഭാരതത്തിലെ ആദ്യ ക്രൈസ്തവ സമൂഹമായ ഈ പാലയൂരിലേക്ക് തീർത്ഥാടനം നടത്തുന്നത് നമ്മുടെ എല്ലാവരുടെയും അവകാശവും അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മീയതയുടെ ഒരു നിറകുടവുമാണ്. സഭയുടെ ആരംഭം മുതൽ തീർത്ഥാടനമുണ്ട്. ആ തീർത്ഥാടനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പിതാവ് പാലൂരിലേക്ക് തീർത്ഥാടനം നടത്തുവാനായിട്ട് ആഗ്രഹിച്ചത്. ആദ്യത്തെ വർഷം പിതാവ് തന്നെ തൃശ്ശൂരിൽ നിന്ന് ഈ പാലയൂരിൻ്റെ മണ്ണിലേക്ക് തീർത്ഥാടനം നയിച്ചു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുക, പാലയൂർ മഹാതീർത്ഥാടനത്തിൻ്റെ അമരക്കാരൻ അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവാണെന്ന്. പിതാവിനെ കുറിച്ച് ഈ പാലയൂര് ജനങ്ങൾക്ക് പറയാനുള്ളത്, പാലയൂരിലെ ഇന്നത്തെ ഈ പുരോഗതിക്ക് ഒരു പ്രധാനപ്പെട്ട കണ്ണി നമ്മളുടെ ജേക്കബ് തൂങ്കുഴി പിതാവാണ്. അതുകൊണ്ട് പാലയൂർ ജനത എല്ലായ്പ്പോഴും പിതാവിനോട് ഏറെ സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണ്. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാലയൂരിൻ്റെ ആർച്ച് പ്രീസ്റ്റായിട്ട് നിയമിതനായപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം അഭിയുന്ന പിതാവിനെ കാണുവാനായിട്ട് മൈനർ സെമിനാരിയിലേക്ക് പോയി. അപ്പോൾ മൈനർ സെമിനാരിയിലെ പിതാവ് വിശ്രമിക്കുകയാണ്. പിതാവ് എന്നോട് ചോദിച്ചു, പാലയൂരൊക്കെ എങ്ങനെ പോകുന്നു? അപ്പോൾ പിതാവ് എന്നോട്, ഞാൻ പിതാവിനോട് പറഞ്ഞു, എല്ലാം വളരെ നന്നായിട്ട് പിതാവിൻ്റെ ആ തീർത്ഥാടനത്തോടു കൂടി എല്ലാം മനോഹരമായിട്ടിരിക്കുന്നു. നമ്മളുടെ ഈ ദേവാലയത്തിൻ്റെ മേൽക്കൂര പൊളിച്ചു മേയുവാനും നവീകരണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി ഞാൻ പിതാവിനെ ചെന്ന് കണ്ടു. അപ്പോൾ പിതാവ് എന്നോട് പറഞ്ഞത്, എല്ലാം മാർത്തോമാശ്ലീഹായുടെ മധ്യസ്ഥത്താൽ എല്ലാം ഭംഗിയാകും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം വരെ അഭിമന്യ പിതാവ് ഈ തീർത്ഥാടനത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. ഈ വർഷമാണ് പിതാവിന് തീർത്ഥാടനത്തിന് വരാനായിട്ട് അസൗകര്യമുണ്ടായത്.
അതിനുശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പാലയൂര് ഒന്ന് സന്ദർശിക്കണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവിന് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. അപ്പോൾ പിതാവ് പറഞ്ഞ ആ ദിവസം നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു, പിതാവ് വന്നാലും മറ്റുള്ളവരിവിടെ ഉണ്ട്, വേറൊരു ദിവസം വരാമെന്ന് പറഞ്ഞു. ആ ഒരു സ്വപ്നം ബാക്കി നിർത്തിക്കൊണ്ടാണ് പിതാവ് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുക. പിതാവ് എല്ലായ്പ്പോഴും എല്ലാവർക്കും സംപ്രീതനാണ്. പ്രത്യാശയുടെ പ്രവാചകൻ എന്ന നിലയ്ക്കാണ് പിതാവ്. വളരെ ശാന്തമായിട്ടാണ് പിതാവിൻ്റെ എല്ലാ ഇടപെടലുകളും. ഒപ്പം തന്നെ പരിശുദ്ധ കന്യാമറിയത്തോടും മാർത്തോമാ ശ്ലീഹായോടും അതീവ ഭക്തനായിരുന്നു. എല്ലാ കാര്യത്തിലും പരിശുദ്ധ അമ്മയുടെ സഹായം തേടുക, മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസം ഏറ്റുപറയുക. ഈ സന്ദർഭത്തിൽ ഈ പാലയൂരിലെ ജനങ്ങൾ ഇന്ന് അഭിമന്യ പിതാവിൻ്റെ വിലാപയാത്രയിൽ പങ്കെടുക്കുവാനും നാളത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനും എല്ലാവരും ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ഒരിക്കൽ കൂടെ അഭിമന്യ പിതാവ് ഈ പാലയൂര് തീർത്ഥകേന്ദ്രത്തിന്, ഒപ്പം തന്നെ തൃശ്ശൂർ അതിരൂപതയ്ക്ക്, ഒപ്പം തന്നെ സീറോ മലബാർ സഭയ്ക്ക് പാലയൂർ മഹാതീർത്ഥാടനം ആരംഭിച്ചത് മൂലമുള്ള എല്ലാവിധ ഈ സ്നേഹത്തിനും അതോടൊപ്പം തന്നെ എല്ലാവിധ പ്രോത്സാഹനത്തിനും നന്ദി പറയുന്നു. പിതാവിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വേഗത്തിൽ അഭിമന്യ പിതാവ് വിശുദ്ധപദം അലങ്കരിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.